الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير حديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل أمور محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولا تقتلوا النفس التي حرم الله إلا بالحق. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ സകല മേഖലകളിൽ പാലിക്കണം എന്ന് ആമുഖമായി സ്വന്തത്തോടുള്ള അതേ ഗൗരവത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രപഞ്ചനാഥനായ, പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന, ധാരാളം ആളുകൾ ശ്രദ്ധിക്കുന്ന പല വാർത്തകളാണ് സുഡാനിൽ നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനുഷ്യ മനസ്സിന് പോലും ചിന്തിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ദാരുണമായ പല കൊലപാതകങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന്റെ കണ്ണുകൾക്ക് മനുഷ്യന്റെ ഒരു മനുഷ്യത്വത്തിന്റെ യാതൊരു അടയാളവും ബാക്കിയില്ലാതെ ഒരു മനുഷ്യത്വമുണ്ട് എങ്കിൽ ആ ഒരു രൂപത്തിലുള്ള ദാരുണമായ കൊലകൾ ചെയ്യാൻ സാധിക്കാത്ത രൂപത്തിലുള്ള അത്രത്തോളം ദാരുണമായ കൊലകളാണ് ഇന്ന് സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? മനുഷ്യന്റെ അവയവങ്ങൾ കീറി മുറിക്കുന്ന, വെടിവെച്ച് കൊല്ലുന്ന, ജീവനോടുക്കനെ കുഴിച്ചു മൂടുന്ന, വളരെ പ്രയാസപ്പെടുത്തുന്ന, മനസ്സിനെ വളരെയേറെ പ്രയാസപ്പെടുത്തുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സുഡാൻ എന്ന രാജ്യത്തെ കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ സുഡാനിനെ സംബന്ധിച്ചിടത്തോളം അത് ആഫ്രിക്കയിലെ വലിയ രാജ്യങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ ആ രാജ്യത്തെ പ്രത്യേകതകളെ പരിശോധിക്കുമ്പോൾ, ആ രാജ്യത്തിന്റെ സവിശേഷതകളെ പരിശോധിക്കുമ്പോൾ ധാരാളം സ്വർണവും അതുപോലെ പെട്രോള് ഈ രൂപത്തിലുള്ള സമ്പത്ത് വളരെ സുലഭമായി ലഭിക്കുന്ന ഒരു രാജ്യമാണ്. അതുപോലെ തന്നെ ആഫ്രിക്കയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഏകദേശം 90% ആളുകൾ മുസ്ലിങ്ങളാണ് എന്നാണ് കണക്ക് പ്രകാരം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അവിടെ ധാരാളം സംസാരിക്കുന്ന ഭാഷ അറബിയാണ്. ക്രൈസ്തവരാണ് എങ്കിലും മുസ്ലിങ്ങളാണ് എങ്കിലും അധികമായി സംസാരിക്കുന്ന ഭാഷ അറബിയാണ്. എങ്കിലും പല ഗോത്ര ഭാഷകളും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പിന്നെ ആ രാജ്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി ഏകദേശമൊക്കെ മനസ്സിലാക്കിയവരാണ് അല്ലെ. ധാരാളം പട്ടിണിയിൽ ജീവിക്കുന്ന, നല്ല രീതിയിൽ തന്റെ വിശപ്പ് മാറ്റാൻ സാധിക്കുന്ന ഭക്ഷണങ്ങളില്ലാത്ത, പലപ്പോഴും മണ്ണും ഇലയുമൊക്കെ കഴിച്ച് തന്നെ വിശപ്പ് മാറ്റുന്ന പല സങ്കടകരമായ സാഹചര്യങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടവരാണ് നാം. അത്രത്തോളം ദാരുണമായ പട്ടിണിയിലും മറ്റു സാമ്പത്തികമായ രൂപത്തിലാണ് എങ്കിലും വളരെയേറെ പ്രയാസപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് സുഡാനിലെ സമൂഹം എന്നുള്ളത്. അതിനപ്പുറം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് വളരെയേറെ നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഈ പട്ടിണിയും കൊലപാതകവുമെല്ലാം ഇവിടെ അന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത്രത്തോളം പ്രയാസപ്പെടുത്തുന്ന സന്ദർഭമാണ്, സാഹചര്യമാണ്, ജീവിതമാണ് അവിടെ ഉള്ളത് എന്നുള്ളതാണ്. 2023 ഇന്ന് നടക്കുന്ന ഈ ഒരു പ്രശ്നം ആദ്യമായി പ്രധാനമായി തുടങ്ങി വെക്കുന്നത്. അവിടെ പ്രധാനമായും രണ്ട് സംഘടനകളാണ്, രണ്ട് സൈനികരാണ്. ഒന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന സുഡാനീസ് ആംഡ് ഫോഴ്സസ് അഥവാ SAF എന്നറിയപ്പെടുന്ന സർക്കാർ സേന. അതുപോലെ തന്നെ അനൗദ്യോഗികമായി ഔദ്യോഗികമല്ലാത്ത സംഘടനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ്, അതായത് RSF എന്ന് അറിയപ്പെടുന്ന സായുധ സേന. ഈ രണ്ട് സേനകൾ, അതായത് ആ രാജ്യത്തിനകത്തുള്ള രണ്ട് സേനകൾ, ആ രണ്ട് സേനകൾ ആ രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ഈ രൂപത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇതിൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് എന്നറിയപ്പെടുന്ന RSFന്റെ പ്രധാന ലക്ഷ്യം എന്നുള്ളത് ആ രാജ്യത്തിന്റെ സമ്പത്ത് കൊയ്യുക എന്നുള്ളതാണ്, സമ്പത്ത് പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, പെട്രോളും സ്വർണവും എല്ലാം വളരെ സുലഭമായി ലഭിക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്തിന്റെ സമ്പത്തുകൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് എന്നറിയപ്പെടുന്ന RSFന്റെ പ്രധാന ലക്ഷ്യം. അതിനു വേണ്ടിയാണ് ഈ രൂപത്തിലുള്ള ആളുകളെ കൊലപ്പെടുത്തുന്നത്, ദാരുണമായി കൊലപ്പെടുത്തുന്നത് അല്ലേ? എൽ ഫാഷർ എന്നറിയപ്പെടുന്ന ആ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഗ്രാമം, ആ ഗ്രാമത്തെ RSF SAFിൽ നിന്ന്, അതായത് ഔദ്യോഗിക സംഘടനയായ സുഡാനീസ് ആംഡ് ഫോഴ്സിൽ നിന്ന് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് RSF പിടിച്ചെടുക്കുക. എന്നിട്ട് പിടിച്ചെടുത്തതിന് ശേഷം SAFിന് യാതൊരു രൂപത്തിലുള്ള അധികാരം ലഭിക്കാത്ത, അതുപോലെ തന്നെ RSF അവിടുത്തെ ആളുകളെ കൊലപ്പെടുത്തി അതിൽ നിന്ന് സമ്പത്ത് പിടിച്ചെടുക്കുന്ന സാഹചര്യമാണ് എൽ ഫാഷർ എന്നറിയപ്പെടുന്ന ഗ്രാമത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോകളാണ് ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്, ഏറെ പ്രചരിക്കുന്നത്. ആ എൽ ഫാഷർ നടന്നുകൊണ്ടിരിക്കുന്ന, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വളരെയേറെ ദാരുണമായ സംഭവങ്ങളാണ് ഇന്ന് നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നാം പറഞ്ഞല്ലോ, ജീവനോടുക്കനെ കുഴിച്ചു മൂടുന്ന സാഹചര്യം. അതുപോലെ തന്നെ തീ കൊണ്ട് ജീവനുള്ള നഫ്സിനെ, ജീവനുള്ള ശരീരത്തെ തീ കൊണ്ട് വളരെ മൃഗീയമായി കൊലപ്പെടുത്തുന്ന സാഹചര്യമാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? സ്ത്രീകളെയും മക്കളെയും എല്ലാവരെയും വെടിവെച്ച് കൊല്ലുന്ന, കത്തിച്ചു കൊല്ലുന്ന, ജീവനോടുക്കനെ കുഴിച്ചു മൂടുന്ന, ഒരു മനുഷ്യത്വത്തിന്റെ യാതൊരു അടയാളവും ബാക്കി വെക്കാതെ, മനുഷ്യത്വം എന്ന യാതൊരു സൂചനയും അവിടെ നിലനിൽക്കാതെ മനുഷ്യത്വത്തിനെതിരായി മനുഷ്യനെ മൃഗീയമായി കൊലപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ് ഇന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഈ ഒരു ചൂഷണത്തിന്റെ കാരണങ്ങൾ എന്താണ് അല്ലെ? ഈ ചൂഷണത്തിന്റെ കാരണങ്ങൾ എന്താണ്? ഇതിന്റെ പശ്ചാത്തലം എന്താണ്? അതിന്റെ പശ്ചാത്തലം നാം പരിശോധിക്കുമ്പോൾ ഇത് സമ്പത്തിന് വേണ്ടിയുള്ള ആർത്തിയാണ്. ഭൗതിക സമ്പത്ത് എനിക്ക് നേടിയെടുക്കണം എന്നതിനുള്ള ആഗ്രഹവും ആ ആർത്തിയും മൂലം ഈ രൂപത്തിലുള്ള ചൂഷണത്തിലേക്കാണ് ഈ രണ്ട് സൈനികർ, രണ്ട് സംഘടനകൾ കടന്നുപോയിട്ടുണ്ട് അല്ലെ? ഈ ഒരു ഭൗതിക ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനെ കുറിച്ച് ലോകത്തിന്റെ നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുന്നുണ്ട് അല്ലെ? എന്താണ് പറയുന്നത്? അഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഅബുൻ വലഹുവൻ. എന്താണ് അല്ലാഹു പറയുന്നത്? അതെ, ഇഹലോക ജീവിതം നിങ്ങൾക്ക് ഒരു കളിയും വിനോദവുമാണ്. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, വസീനത്തുൻ വതഫാഖുറു ബൈനകും വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ്. എന്താണ് അല്ലാഹു പറയുന്നത്? അതെ, അലങ്കാരവും തമ്മിൽ അപമാനിക്കലും സമ്പത്തിനും മക്കളിലും മത്സരിക്കുകയാണ് ഇവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കുറിച്ച് അല്ലാഹു പറയാ അല്ലെ? സമ്പത്തിന് വേണ്ടി, അതുപോലെ തന്നെ പരസ്പരം അപമാനിക്കുന്ന രൂപത്തിലുള്ള ഈ രൂപത്തിന് വേണ്ടിയാണ് അവർ മത്സരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയാ. ആ സമ്പത്തിന് വേണ്ടി മത്സരിക്കുമ്പോഴാണ്, ആ സമ്പത്തിന് വേണ്ടി ആർത്തി പിടിക്കുമ്പോഴാണ് ഈ രൂപത്തിലുള്ള ചൂഷണങ്ങളിലേക്ക്, ഈ രൂപത്തിലുള്ള കൊലപാതകങ്ങളിലേക്ക്, തിന്മകളിലേക്ക് കടന്നു പോകുന്നത് എന്ന് പല സാഹചര്യങ്ങളും നമുക്ക് സാക്ഷിയാണ് അല്ലെ? ഈ രൂപത്തിലുള്ള സംഭവങ്ങള്, ഈ ദാരുണമായ സംഭവങ്ങള് സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുമ്പോ പല ആളുകളും ഇസ്ലാമിനെ വിമർശിക്കുന്ന, ഇസ്ലാമിനെ പരിഹസിക്കുന്ന പല ആളുകളും അത് ഇസ്ലാമിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് അവിടുത്തെ ആളുകളെ കൊലപ്പെടുത്തുക, ഇത് ഇസ്ലാമിന്റെ ആശയമാണ്, മറ്റുള്ളവരെ കൊലപ്പെടുത്തുക. ഈ ഇസ്ലാമിനെ ഒരു അക്രമ ശക്തമായ ഒരു മതമാക്കി മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ ഇസ്ലാമിനെ ഒരു ആക്രമിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ സുഡാനിലെ സംഭവം എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, വിശ്വാസിയായി നമ്മെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടതുണ്ട്, എന്താണ് ഈ രൂപത്തിലുള്ള ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിന്റെ നിലപാട് എന്താണ് എന്ന് വളരെ കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലെ? സൂറ ഇസ്രായിലെ 33-ാമത്തെ ആയത്തില് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് വളരെ കൃത്യമായി പറയുന്നുണ്ട് അല്ലേ? വലാ തഖ്തുലുൻ നഫ്സല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിഹഖ് അല്ലേ? അള്ളാഹു നിരോധിച്ചിരിക്കുന്ന ഒരു ജീവനെയും നിങ്ങൾ അന്യായമായി കൊല്ലരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താക്കീത് നൽകുക അല്ലേ? അള്ളാഹു നിരോധിച്ച നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടി പല മൃഗങ്ങളെയും അള്ളാഹു നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അതൊഴികെ അള്ളാഹു നിരോധിച്ച ഒന്നിനെയും നിങ്ങൾ കൊല്ലരുത് എന്ന് വളരെ ശക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താക്കീത് നൽകുമ്പോൾ ഈ ഇസ്ലാമിനെ, ഈ മതത്തെ എങ്ങനെയാണ് ഒരു അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന ടെററിസ്റ്റ് മതമായി എങ്ങനെയാണ് നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് ഇസ്ലാമിനെ ടെററിസ്റ്റ് ഗ്രൂപ്പായി ഒരു വിഭാഗത്തിന് ചിത്രീകരിക്കാൻ സാധിക്കുക അല്ലെ? സമാധാനം മാത്രം വിളമ്പുന്ന അയൽവാസി പട്ടിണി കിടക്കുമ്പോ ഭക്ഷണം നിറച്ച് വയറ് നിറച്ച് കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് ലോകത്തിന്റെ പ്രവാചകൻ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ എങ്ങനെയാണ് ഇസ്ലാമിനെ ഒരു ടെററിസ്റ്റ് മതമായി നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കുക അല്ലെ? ഇസ്ലാമിന്റെ പല ആശയങ്ങളും അത് സമാധാനത്തിന്റെ ആശയങ്ങളാണ് അല്ലെ? അതിക്രമത്തെ കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മോട് പറയുന്നുണ്ട് അല്ലേ? വലാ തഅ്തദു, അതെ, നിങ്ങൾ അക്രമം ചെയ്യരുത്. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുംതഇദീൻ. അതെ, തീർച്ചയായും അള്ളാഹു അതിക്രമം ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയാം അല്ലേ? ഏതൊരു മുസ്ലിം നാമധാരിയാണ് എങ്കിലും വിശ്വാസിയാണ് എങ്കിലും അവൻ അക്രമം ചെയ്യുകയാണ് എങ്കിൽ അവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയാം. മാത്രമല്ല, ആ അക്രമത്തിൽ കൂട്ടുനിൽക്കുന്നവരെ കുറിച്ച്, അള്ളാഹു പറയുന്നുണ്ട്, വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അതെ, പാപത്തിലും അതിക്രമത്തിലും പരസ്പരം കൂട്ടുനിൽക്കരുത് എന്ന്, പരസ്പരം സഹായിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയാം. ഈ നിലപാടാണ് ഇസ്ലാമിന്റെ നിലപാട് അല്ലെ? മറ്റുള്ളവരെ വെറുതെ അന്യായമായി ആക്രമിക്കരുത് എന്നും മറ്റുള്ളവരെ അന്യായമായി കൊലപ്പെടുത്തരുത് എന്നും മറിച്ച് മറ്റുള്ളവരെ സഹായിക്കണം എന്നും മറ്റുള്ളവരോട് കരുണ ചെയ്യണം എന്നുമാണ് ഇസ്ലാം വളരെ കൃത്യമായി അന്നും ഇന്നും ലോകാവസാനം വരെയും നമ്മോട് പഠിപ്പിക്കുന്നത് അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് വളരെ കൃത്യമായി പറയുന്നുണ്ട് അല്ലേ? അർറാഹിമൂന യർഹമുഹും റഹ്മാൻ. അതെ, നിങ്ങൾ പരസ്പരം ദയ കാണിക്കണം, ദയ കാണിക്കുന്നവരെ അള്ളാഹു ദയ കാണിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. ഭൂമിയിലുള്ളവരെ നിങ്ങൾ സ്നേഹിക്കുകയാണ് എങ്കിൽ, ഭൂമിയിലുള്ളവരെ നിങ്ങൾ ദയ കാണിക്കുകയാണ് എങ്കിൽ, ആകാശത്തിലുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ദയ കാണിക്കും എന്നും നിങ്ങളെ പരിഗണിക്കും എന്നും ലോകത്തിന്റെ പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുക. ഈ ആദർശമാണ് ഇസ്ലാമിന്റെ ആദർശം. അതല്ലാതെ മറ്റുള്ളവരെ കൊലപ്പെടുത്തണം എന്ന, മറ്റുള്ളവരെ വധിക്കണം എന്ന, ചൂഷണം ചെയ്യണം എന്ന യാതൊരു നിലപാടും ഇസ്ലാമിലില്ല. ആ നിലപാടിനെതിരെ അതിശക്തമായി സംസാരിക്കുന്ന മതമാണ് ഇസ്ലാം, അല്ലേ? ഈ ഒരു വിഷയത്തെക്കുറിച്ച് പല ആളുകളും പറയുന്നത്, സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചൂഷണത്തെക്കുറിച്ച് പല ആളുകളും പറയുന്നത് ഇസ്ലാം ഒരു ടെററിസ്റ്റ് മതമാണ്, അല്ലേ? മറ്റുള്ളവരെ കൊലപ്പെടുത്തിക്കൊണ്ട്, മറ്റുള്ളവരെ ചൂഷണം ചെയ്തുകൊണ്ട് സമ്പത്ത് കൊയ്യുന്ന, അതിന് പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് എന്ന് ഇസ്ലാം മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് എന്ന് പല ആളുകളും വരുത്തി തീർക്കുമ്പോൾ വിശ്വാസിയെ നമ്മെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിന്റെ ആശയങ്ങളെ കുറിച്ച്, ഇസ്ലാമിന്റെ ആദർശത്തെ കുറിച്ച് കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്, അല്ലേ? ഈ ഒരു സംഭവങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് എന്താണ് പരിഹാരം, അല്ലെ? നമുക്ക് അവിടെ പോയി അവരെ സഹായിക്കാനൊന്നും സാധിക്കില്ല. മറിച്ച് എന്താണ് നമുക്കുള്ള പരിഹാരം, അല്ലെ? ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അല്ലെ? നമ്മുടെ സഹോദരങ്ങളെ അത് സുഡാനിൽ വളരെയേറെ പ്രയാസപ്പെടുത്തുമ്പോൾ, വളരെയേറെ മാരകമായി കൊലപ്പെടുത്തുമ്പോൾ അവർക്ക് വേണ്ടി ലോകത്തിന്റെ നാഥനായ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതെന്നുള്ളതാണ്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞത്, അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐനി വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു. അതെ, അല്ലാഹുവേ, നിന്റെ കരുണയിലാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിന്റെ ഒരു നിമിഷത്തേക്കും നീ എൻ്റെ സ്വയം ഭരണത്തിന് വിട്ടുകൊടുക്കരുത്. അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങൾ മുഴുവൻ എൻ്റെ റബ്ബായ അല്ലാഹുവേ നീ നോക്കണം എന്ന്. അതായത് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹുവിനെ തവക്കൽ ചെയ്തുകൊണ്ട്, അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പഠിപ്പിക്കുക. അതുകൊണ്ട് ഈ രൂപത്തിലുള്ള പ്രയാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്, അല്ലേ? സുഡാനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, അവരുടെ സമാധാനത്തിന് വേണ്ടി, അവരുടെ ജീവിതത്തിന് വേണ്ടി നാം അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലെ സകല മേഖലകളിൽ പാലിക്കണം എന്ന് ഒരിക്കൽ കൂടി സ്വന്തത്തോടുള്ള അതേ ഗൗരവത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ചൂഷണങ്ങളുമെല്ലാം അതിനുള്ള പരിഹാരമായി എന്താണ് വിശ്വാസിയെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിന് എന്ത് പരിഹാരമാണ് നാം സ്വീകരിക്കേണ്ടത് എന്നും ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്നും ഇത്രയും സമയം നാം ചർച്ച ചെയ്ത് കഴിഞ്ഞത്. സുഡാനിൽ ഈ ഒരു സംഭവം, ഈ ഒരു യുദ്ധം, കലാപം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒന്നാമതായി വളരെ പ്രധാനപ്പെട്ട പാഠം എന്നുള്ളത്, ഭൗതിക സമ്പത്തിന് പ്രാധാന്യം നൽകുമ്പോൾ, ഭൗതിക സമ്പത്തുകൾക്ക് പ്രാധാന്യം നൽകുമ്പോൾ അത് പലപ്പോഴും സമാധാനത്തിനെതിരെയുള്ള അന്തരീക്ഷത്തിലേക്കാണ്, അതല്ലെങ്കിൽ ചൂഷണങ്ങളിലേക്കാണ്, തിന്മകളിലേക്കാണ് മാറുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം നിങ്ങൾ ഭൗതിക സമ്പത്ത് അമിതമായി ആഗ്രഹിക്കരുത് എന്ന് ഇസ്ലാം നമ്മോട് പ്രത്യേകമായി പഠിപ്പിക്കാനുള്ള കാര്യം. ഈ ഭൗതിക സ്വത്ത് അമിതമായി ആഗ്രഹിക്കുമ്പോൾ, ആർത്തിക്കുമ്പോൾ ആ നമ്മുടെ ആഗ്രഹവും നമ്മുടെ ആർത്തിയുമെല്ലാം അപകടത്തിലേക്കാണ്, തിന്മയിലേക്കാണ് കടന്നു പോകുക എന്ന് വളരെ കൃത്യമായി ഈ ഒരു സംഭവം നമ്മെ എടുത്തുദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭൂമി എന്ന ഈ ലോകത്ത് പല പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ, ദുരിതങ്ങളും കടന്നു വരുമ്പോൾ അതിനേറെ വേറെ രൂപത്തിലുള്ള വളരെയേറെ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ മനസ്സ് തളർത്തുന്ന പല വർത്തമാനവും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ ഭൂമി എന്ന ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കേവലം സമാധാനം മാത്രമല്ല നിർമ്മിച്ചത്. സമാധാനവും സങ്കടവും പരീക്ഷണങ്ങളും അനുഗ്രഹങ്ങളുമെല്ലാം ഒത്തിണങ്ങിയ ഒരു സംവിധാനമാണ് ഈ ഭൂമി. ഈ ഭൂമിയിൽ പ്രയാസങ്ങളുണ്ടാകും, ഈ ഭൂമിയിൽ സന്തോഷങ്ങളുണ്ടാകും, പരീക്ഷണങ്ങളുണ്ടാകും, അനുഗ്രഹങ്ങൾ ചിലപ്പോൾ ലഭിച്ചേക്കും. ഈ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെ സംവിധാനിച്ചത്, അല്ലേ? നമ്മുടെ ലോകം എന്ന് പറയുന്നത് കേവലം ഈ ഭൂമി മാത്രമല്ല, യഥാർത്ഥ ലോകത്തിന്റെ എൻട്രൻസ് ആണ് ഈ ഭൂമി. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഇത് യഥാർത്ഥ ലോകമല്ല എന്ന് നാം മനസ്സിലാക്കുമ്പോൾ, യഥാർത്ഥ ലോകത്തിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ ഭൂമി എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് വരുന്ന യാതൊരു പരീക്ഷണങ്ങളും നമുക്ക് പ്രയാസമാകില്ല എന്നുള്ളതാണ്. കാരണം സുഡാനിൽ ഒരു വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ മരണം മുന്നിൽ കാണുക. ആ മരണം മുന്നിൽ കാണുമ്പോൾ ആ വ്യക്തി തങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്ന ആളുകളോട് അഭിമാനത്തോടു കൂടി ഒരു കാര്യം വിളിച്ചു പറയുന്നുണ്ട്, അല്ലെ? നാളെ പരലോകത്ത് എനിക്ക് അർഹിച്ച പ്രതിഫലം അള്ളാഹു എനിക്ക് നൽകുമെന്നും നിങ്ങൾക്ക് അർഹിച്ച ശിക്ഷ അള്ളാഹു നിങ്ങൾക്ക് നൽകുമെന്നും, അതുകൊണ്ട് അള്ളാഹുവിനോട് ഞാൻ എനിക്ക് രക്തസാക്ഷിത്വം ചോദിച്ചിട്ടുണ്ട്, ആ രക്തസാക്ഷിത്വം എന്ന അനുഗ്രഹമാണ് അള്ളാഹു എനിക്ക് നൽകിയതെന്ന് അഭിമാനത്തോടു കൂടി ആ വ്യക്തി തങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ മുഖത്ത് നോക്കി അഭിമാനത്തോടു കൂടി ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതാണ് ഈമാൻ, ഇതാണ് യഥാർത്ഥ വിശ്വാസിയുടെ അടയാളം. കാരണം യഥാർത്ഥ വിശ്വാസിക്ക് തങ്ങളുടെ യഥാർത്ഥ ലോകം ഈ ഭൂമിയേയല്ല, തങ്ങളുടെ യഥാർത്ഥ ലോകം ഈ ഭൂമിക്ക് ശേഷം വരുന്ന പരലോകമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി ലഭിക്കുന്ന പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ അവൻക്ക് യാതൊരു പ്രയാസവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അവൻ അതിനെ സമാധാനത്തോടു കൂടി നേരിടുമെന്നുള്ളതാണ്. അതാണ് യഥാർത്ഥ വിശ്വാസികളുടെ ക്വാളിറ്റി എന്നുള്ളത്, അതാണ് യഥാർത്ഥ വിശ്വാസിയുടെ പ്രത്യേകത എന്നുള്ളത്. അതുകൊണ്ട് ആ ഈമാനിനെ, ആ ഇസ്ലാമിന്റെ ആശയങ്ങളെ കൃത്യമായി പഠിക്കുക, അല്ലെ? പലപ്പോഴും പല ആളുകൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല വാദങ്ങളും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മ വിശ്വാസിയെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായി പഠിക്കുക, യഥാർത്ഥ മുഅ്മിനാകുക. ഈമാനുള്ളവനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് യാതൊരു പ്രയാസവും ഒരു വിഷയവുമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ അള്ളാഹുവിനോട് ഭരമേൽപ്പിക്കുക. അള്ളാഹുവിനോട് ഭരമേൽപ്പിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഭരമേൽപ്പിച്ചതുപോലെ, ലോകത്ത് കടന്നു വന്ന എല്ലാ പ്രവാചകന്മാരും ഭരമേൽപ്പിച്ചതുപോലെ, സ്വഹാബാക്കൾ ഭരമേൽപ്പിച്ചതുപോലെ ആ ഒരു ഈമാനിന്റെ അടയാളം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല.